Hi guys, welcome back to my YouTube channel. It's me Anagha.
Hi, ഞങ്ങളിന്ന് വയനാട് പോവുകയാണ്. അവിടെ ഒരു ഫ്രണ്ടും ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാൻ പോകാം. കുറേ ആയി ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന ഫാമിലിയാണ് കേട്ടോ വയനാടുള്ളത്. അവർ 16 വർഷം മുൻപ് നമ്മുടെ അടുത്ത വീട്ടിലുണ്ടായിരുന്നതാണ്. അവൻ എൻജിനീയറാണ്. അവനും വൈഫും കൂടി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ ഞങ്ങൾ പോണത് 2 മാസം മുൻപ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 6:30 ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല റോഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറ്റിയാടി എത്തിയപ്പോൾ ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ ചായയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കഴിക്കുകയാണ്. ശ്രീക്ക് നല്ല ഉറക്കമാണ്.
ശ്രീക്ക് വാ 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 വാ, കഴിക്കാൻ വാ.
ലൊക്കേഷൻ അയച്ചു തന്നിരുന്നു. അപ്പോൾ മാപ്പ് നോക്കിയും കൊണ്ടാട്ടോ പോകുന്നത്. ഇനി അധിക സമയമില്ല, ഏതാണ്ട് വയനാട് ആ ഭാഗങ്ങൾ എത്തിയിട്ടുണ്ട്. വയനാട് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ്. പുറത്ത് നല്ല വെയിലാണെങ്കിലും ഒരു തണുത്ത കാറ്റാണ്. വയനാട് ഇങ്ങനെ എത്തണോട് കൂടിയിട്ട് നമുക്ക് ആ തണുത്ത കാറ്റിങ്ങനെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. നല്ല, എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. അവിടെ ഒരു സ്കൂളൊക്കെ കണ്ടു കേട്ടോ. അവിടെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ സ്കൂൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നമുക്കറിയില്ല, ആദ്യമായിട്ട് കാണുകയാണ്. നല്ലൊരു സ്കൂളൊക്കെ കണ്ടു. ഏതാണ്ട് അവിടെ എത്താറായി. അങ്ങനെ ഞങ്ങൾ 10:30 ആയപ്പോൾ അവരെ വീട്ടിലെത്തി കേട്ടോ. 6:30-ക്ക് പോയി 10:30 ആയപ്പോഴേക്ക് കറക്റ്റ് 4 മണിക്കൂർ. ഇതാണ് രഞ്ജേഷ്.
അതിപ്പോ എവിടെ നമ്മളൊരു 10 മിനിറ്റ് ഒരു അരമണിക്കൂർ എന്തായാലും അത് ഹൈവേ അങ്ങനത്തെ റോഡായോണ്ട്.
ഞങ്ങളവിടെ ചെന്നപ്പോൾ ഏട്ടനും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതാണ് രഞ്ജേഷിൻ്റെ മോളാണിത് കേട്ടോ. ഒരു മോനും ഉണ്ട്, അവൻ +2 പഠിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവളുടെ ബർത്ത്ഡേ ഉണ്ട്. വരുന്നത് അടുത്ത ആഴ്ചയുള്ളൂ. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് ഇന്ന് ആഘോഷിക്കുകയാണ്. അപ്പൊ ബർത്ത്ഡേ വരാൻ പോണേ ഉള്ളൂ. അപ്പൊ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ആണ്. ഇതാണ് നമ്മളെ സ്വന്തം ജിജ. ഇതാണ് ഞങ്ങളുടെ സ്വന്തം. ഇവിടെ കാണാൻ ഞങ്ങൾ ഓടി വന്നത്.
ഞങ്ങളുടെ സ്വന്തം, നമ്മുടെ സ്വന്തം.
അതാ എത്ര ഇതൊക്കെ ചട്ടി, മൺചട്ടിയാണ്. അടുപ്പന്നെ അധികം കത്തിക്കുക അല്ലേ? ഫുള്ള് ചട്ടി.
സൂക്ഷിക്കണം അല്ലേ?
പിന്നെ ഞങ്ങൾ ചായക്ക് ഇരുന്നു കേട്ടോ. അവിടെ വയനാടൻ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെയാണ് ചായക്ക് ഉണ്ടായിരുന്നത്. അപ്പം അതെല്ലാം ആസ്വദിച്ച് കഴിച്ചു. പിന്നെ അവരുടെ തോട്ടത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത് കാപ്പിക്കുരുവാണ് കേട്ടോ. ഒരുപാട് കാപ്പി ചെടികളുണ്ട്, പിന്നെ കൊക്കോ മര ചെടികൾ, അതൊക്കെയാണ് കേട്ടോ അവരുടെ തൊടികളുള്ളത്. വയനാടല്ലേ. പിന്നെ താഴത്തേക്ക് വയൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശ്രീകുട്ടി കോലം.
എത്ര വയസ്സാണ്? 6 വയസ്സോ 5 വയസ്സോ?
എത്ര വയസ്സാണ്?
15, 5 വയസ്സൊക്കെ തന്നെയോ. എന്റെ സാരിയായിട്ട് അടിച്ച ചുരിദാർ ഞാൻ അടിച്ചത്.
ആ വെള്ള സാരി ഉണ്ടല്ലേ?
ഇതാണ്
ഞങ്ങൾ
ഫോട്ടോ നോക്കാണ്.
ഞങ്ങൾ അന്ന് വരുമ്പോ ഇത് ഇതാക്കിക്കൊണ്ട് ഇത് ശ്രീകുണ്ട് ഉണ്ടായിരുന്നത്. ശ്രീ ഇത് നമ്മൾ സച്ചുവിനെ കൊണ്ട് പോകുമ്പോഴുള്ളതല്ലേ? ആ, അന്നേരം ഉള്ളതാ.
15 വർഷം മുൻപൊന്നും നമ്മുടെ കയ്യിൽ ടച്ച് ഫോണില്ലല്ലോ. അന്നൊരു സ്വിച്ച് ഫോണായിരുന്നു. അന്നെടുത്ത ഫോട്ടോ ആണ്. അവരുടെ ഫോണിൽ ഇപ്പോഴും അവരത് സേവ് ചെയ്ത് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹബന്ധം ഒന്ന് ആലോചിച്ച് നോക്കും. അത്രത്തോളം വേണ്ടപ്പെട്ടവരായിരുന്നു ഇവർ. എൻ്റെ രണ്ട് മക്കൾ ദാനുവും ശ്രീകുട്ടിയും ഇവരുടെ കൂടെ തന്നെയാണ് കളിക്കാനായാലും പുറത്തേക്ക് ജിജ എപ്പോൾ പോവുകയാണെങ്കിലും വള മാല ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരും. അത്രയും സ്നേഹബന്ധമായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കാണാണ് എല്ലാവരും.
നമ്മളെ പഴയ കേക്ക്.
ഇനിയും ബർത്ത്ഡേ ആഘോഷമാണ്. അപ്പോൾ കേക്ക് കട്ടിങ് കണ്ട് അവൾ റെഡിയായി ഒരുങ്ങി നിന്നു. ഇനി ഞങ്ങൾ ഊണ് കഴിക്കാൻ തുടങ്ങി. ഊണ് അയ്യോ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ സമയം കിട്ടാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ ക്ലോസ് എന്ന് പറഞ്ഞാൽ അത്രയും ക്ലോസ് ആണ്. അപ്പൊ ഇവരെ കണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. 16 വർഷം മുന്നുള്ള കണക്ഷനാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങിട്ട് തന്നെ നെക്സ്റ്റ് വെക്കേഷൻ.
3 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വഴി കാണിക്കാൻ വേണ്ടിയിട്ട് രഞ്ജേഷും ജിജിയും പോരുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ വേറെ റൂട്ട് വഴിയാണ് പോകുന്നത്, താമരശ്ശേരി ചുരം വഴിയാണ്.
ഇനി
ഇതാണ് നിങ്ങളുടെ ടൗൺ. ഇതിന്റെ ഏത്
അതാണ് എന്റെ കട.
ആ നഹ്ല സെന്ററിന്റെ ഡിജിറ്റൽ വേൾഡ് കാണാൻ ഇതാണ്.
കാണാം, ഇനി എപ്പോഴെങ്കിലും കാണാം. ഞാൻ വഴിക്കൊക്കെ ഇങ്ങനെ വരുമ്പോഴേ വരുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഇപ്പൊക്കെ സുഖം ലൈവ് അല്ലേ, പരിചയമുള്ളവർക്ക് സമയം
പെട്ടെന്ന് ലീവുള്ള നിന്ന് വരാം.
ആ പരിചയം.
ജിജ കമ്പ്യൂട്ടർ സെൻറ്റർ നടത്തുന്നുണ്ട്, ഡിജിറ്റൽ വേൾഡ് എന്നാണ് പേര്. അപ്പോൾ അതൊക്കെ അവൾ കാണിച്ചു തന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചോട്ട് പോകുന്നു കേട്ടോ. അത് ഞങ്ങൾ പോരുന്ന വഴി ബാണാസുരം ഡാം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി നിർത്തി കുറച്ച് നേരമൊക്കെ ഒന്ന് ഇറങ്ങി ആസ്വദിച്ചു. നല്ല എന്തൊരു തണുത്ത കാറ്റവിടെ വരുന്നതെന്നറിയോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ പോരുന്ന വഴി പല കാഴ്ചകളും കണ്ടിട്ടോ. എല്ലായിടത്തൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ കാഴ്ചകളെല്ലാം കണ്ടു. അങ്ങനെ രാത്രി 8:30 ആയപ്പോഴേക്ക് വീട്ടിലെത്തി.
Guys, bye.